ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ പുതിയ പുതിയ നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പുതിയ ഫോളോവേഴ്സ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അറിയുന്നതിന് വേണ്ടി കുറച്ച് ഡീറ്റെയിൽസ് പറയുകയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നെറ്റ് പേയ്മെന്റിലൂടെയാണ് നമ്മുടെ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ മുഴുവനായി കണ്ടുവെന്ന് വെച്ചാൽ ഒരു ഡൗട്ടും ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. പരം അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും പുതു ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വീഡിയോ കണ്ടുവെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും നിങ്ങൾ കുറേ പേർക്ക് എപ്പോഴും പരാതിയുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള products എന്തൊക്കെയായാലും നമ്മൾ ഓൺ നമ്മൾ നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ട, എന്തായാലും റീസ്റ്റോക്ക് വരുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പുതിയ പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് ഒന്നുമല്ല, പുതിയ പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്തിട്ട് ഓർഡർ വേഗത്തിൽ തന്നെ പ്ലേസ് ചെയ്യുക കേട്ടോ. സെയിം റേറ്റ് സെയിം എല്ലാം ആയിട്ട് തന്നെയാണ് വന്നത്. Two ninety plus shipping charge ആണ്, സോറി ടു നയൻറ്റി free ഷിപ്പിങ്ങിനാണ് നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ഈ പ്രോഡക്റ്റ് നൽകുന്നത്. ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. കോട്ടണിനാണ് വന്നിട്ടുള്ളത്. പുതിയൊരു പാറ്റേണും കൂടി ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ചെറിയൊരു രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ന്യൂ ലോഞ്ച് എന്ന രീതിയിൽ ഒന്ന് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ട് അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇനിയും അതുപോലത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ വെയർ ചെയ്യാത്തതുകൊണ്ട് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, എങ്ങനെയാണ് ലെങ്ത് വരുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ഒരു ഫ്രീ സൈസ് ആണ് വരുന്നത്. അതുകൊണ്ട് ഒരു അപ് ടു ഡബിൾ എക്സലുകാർ വരെയാണ് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുണ്ടാവുക. ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ നമ്മുടെ ഒരു മാക്സി ഗൗൺ, നോർമൽ ഒരു മാക്സി ഗൗണിൻ്റെ ഒരു കോട്ടൺ ടൈപ്പ് വേർഷൻ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കാഷ്വൽ വെയറൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ടൈപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ട്. ഫസ്റ്റ് വൺ ഈ ഒരു red and navy blue combination ആണ് വരുന്നത്. ഇതിന്റെ പ്രത്യേക സെയിം തന്നെയാണ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന അതേ പ്രൊഡക്റ്റ്. സ്ക്വയർ നെക്കാണ്, ഫുൾ ലെങ്ത് ആണ്, താഴ്ഭാഗത്ത് ഇതാണ് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ജസ്റ്റ് ഒരു അതുപോലെ തന്നെ ബാക്കിൽ ടൈ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്ലീവ് നമ്മൾ ഇതുപോലെ ബലൂൺ സ്ലീവ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ചെറിയൊരു റിബ് പോലത്തെ സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ആയിട്ട് ജസ്റ്റ് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സ്ലീവ് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ബലൂൺ സ്ലീവ് ആകുമ്പോൾ ഒന്ന് ഫ്രീ സൈസ് ആയിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അത് കുറച്ചുകൂടി ഒന്ന് എൻഹാൻസ് ചെയ്തിട്ട് കുറച്ചുകൂടി ആ ഒരു റിച്ച് ലുക്ക് നൽകുന്നുണ്ടാവും. ഒരു ഫ്രോക്കിന്റെ തന്നെ ഏഹ് അതെ ഫ്രോക്കിന്റെ തന്നെ ഒരു ഫീൽ നമുക്ക് അതിൽ കൊണ്ടുവരും, ഒന്ന് കയ്യിലൊരു വ്യത്യാസം വരുത്തുന്നത് കൊണ്ട് തന്നെ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതിനനുസരിച്ച് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ഇതിനനുസരിച്ച് അടുത്ത വീഡിയോസിലൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ച് ആണ്. ടു നയൻറ്റി free shipping തന്നെയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ സെയിം തന്നെ കളർ വ്യത്യാസമുള്ള ഒരു ടൈപ്പാണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു നേവി ബ്ലൂ ടച്ചും കൂടി കൊടുത്തിട്ടുള്ളത്. ചിക്കു പ്രിന്റ് ഒക്കെ ആയിട്ട് സൂപ്പർ ആയിട്ടുള്ളതാണ്. സെയിം താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള റിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം എല്ലാം ബാക്കിയൊക്കെ കറക്റ്റ് അതുപോലെ തന്നെയാണ്. സ്ക്വയർ നെക്കും ടൈ ചെയ്യാനുള്ള സംഭവം ഒക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടു നയൻറ്റി free shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എക്സ്ട്രാ ഒരു ഈ ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് വേർഷൻ ആയിട്ട് കുറച്ച് ബ്ലൂ നേവി ബ്ലൂ എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നു. റെഡാണ് അതിൻ്റെ ഇതിലായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ കുറച്ച് ഡിഫറെൻ്റ് അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് സെയിം ബലൂൺ സ്ലീവാണ്, റിബ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനുള്ള സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാവുന്ന, ഒരു എല്ലുകാർക്കൊക്കെ ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രീ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഏതൊരു ഡ്രസ്സായാലും നമ്മൾ എങ്ങനെയാണോ വെയർ ചെയ്യണത് അതിനനുസരിച്ച് നമുക്ക് അതിലെന്താ പറയുക സ്റ്റൈലാക്കാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ചുകൂടി മനസ്സിലാവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് അത് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആയിട്ട് കുറേ പേരെടുത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈപ്പ് ആയിരുന്നു. ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ് നല്ല രീതിയിൽ തന്നെ ഡിമാൻഡിങ് ആയിരുന്നു. അതിൻ്റെ തന്നെ ആ ബ്ലാക്ക് കൂടുതലായിട്ട് നിർത്തിയിട്ട് കുറച്ച് പ്രിന്റിൽ വ്യത്യാസവും കളറിൽ ചേഞ്ച് ഒക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൽ തന്നെ ബ്ലാക്കിൻ്റെ സെയിം ഇവിടെ സെൻട്രലായിട്ട് വേറെ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അന്ന് കൊണ്ടുവന്ന പ്രിന്റ് അല്ല, ഒരു ഓറഞ്ച് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓരോ പ്രിന്റ് ആയിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ സ്ക്വയർ നെക്കാണ്, നോർമൽ സ്ലീവാണ് കൊടുത്തത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കാണ്. പിന്നെ അതുപോലെ താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനുള്ള സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ടു നയൻറ്റി free shipping തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം തന്നെ പ്രിന്റൊക്കെ സെയിം തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക. എനിക്ക് ഈ ഒരു ആ ഒരു ബ്ലാക്കിൻ്റെ പ്രിന്റ് എന്നും സ്ക്രീൻഷോട്ട് ഇപ്പോഴും നമ്മൾ അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ എന്നും നമ്മളിപ്പോൾ ന്യൂ വീഡിയോസൊക്കെ എടുക്കുമ്പോഴും അതിലെന്തായാലും മെസ്സേജിൽ ഒരു പത്ത് എന്താ പറയുക ഒരു അമ്പത് മെസ്സേജെങ്കിലും ഈ ഒരു ബ്ലാക്ക് പ്രിന്റിനായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു സെയിം പാറ്റേണിലുള്ള തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളത് വേറൊരു മോഡലായിട്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർ എങ്ങനെ പെർഫെക്റ്റ് അതിൽ കറക്റ്റ് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല. ജസ്റ്റ് ചെറിയ ചേഞ്ച് വേണമെങ്കിൽ ചിലപ്പോൾ കൂടുതൽ കുറവൊക്കെ വരാം കേട്ടോ. ഇതാണ് സെയിം തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് സെൻറ്ററിലായിട്ടാണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് ഇതുപോലെ ആയിട്ടാണ് പ്ലെയിൻ സ്ലീവ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചിലതിൽ സ്ലീവിലെ എൻഡിലായിട്ട് ആ ബോർഡർ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ താഴ്ഭാഗത്തായി ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ്, ബാക്കും സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് എല്ലാം മനസ്സിലാക്കാൻ കഴിയാനും വേഗം ഓർഡർ പ്ലേസ് ചെയ്യാനും ഒക്കെ പറ്റുന്നതായിരിക്കും കേട്ടോ. അതെ, കോൾ ചെയ്താൽ നമ്മൾ എടുക്കുന്നതായിരിക്കില്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ നമ്മൾ വിളിച്ചറിയിക്കാൻ നമുക്ക് കഴിയുന്നതായിരിക്കില്ല. ഒരു അഞ്ച് ടു ഒരു അഞ്ചരൻ്റെ ഉള്ളിലാണ് നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ സമയം എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നാലും വന്നില്ലെങ്കിലും ഒന്ന് കയറി ചാനലൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണി മുതൽ സോറി രാവിലെ അഞ്ച് മണിയല്ല വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് ടൈമിംഗ് ഷെഡ്യൂളൊക്കെ വരുന്നത് കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. വീഡിയോസ് എന്തായാലും മെസ്സേജിലൊക്കെ എന്തൊക്കെയായാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതിലൊന്നും ആരും വെറീഡ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് പ്രിന്റ് സെൻറ്ററിലൂടെ കൊടുത്തുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ എൻഡിലായിട്ട് ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ്, ബാക്കിലായിട്ട് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സെയിം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെ പീകോക്ക് ഗ്രീൻ, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് സെൻറ്ററിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്ക്വയർ നെക്കാണ്, താഴ്ഭാഗത്തായി ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു അജ്രാക്ക് പോലെ തോന്നിപ്പിക്കുന്ന ആ ഒരു മൂന്ന് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ആ മെറൂൺ റെഡ് ചില്ലി അതുപോലെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. സെയിം തന്നെ ഒരു മാംഗോ പോലത്തെ ഒരു പ്രിന്റാണ് ത്രൂ ഔട്ടായിട്ട് കൊടുത്ത് താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. സെയിം ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. സ്ക്വയർ നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ടൈ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് അമ്പത്തി എട്ട് അറുപത് ലെങ്ത്തിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്യാതാണ്, ഫ്രോക്ക് നൈറ്റി എന്നാണ് നമ്മൾ ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെങ്ത്തിൽ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് ഫീഡിങ് ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിന് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ചില്ലി ഷെയ്ഡാണ്. ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ് ഈ ഒരു മൂന്ന് കളേഴ്സും ഇതിൽ വരുന്ന പ്രിന്റ്സും കേട്ടോ. സെയിം തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ്ടില്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ആ ഒരു പ്രിന്റിൽ ജസ്റ്റ് സെന്ററിലുള്ള ആ ഒരു പ്രിന്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അഞ്ച് കളേഴ്സ് നാല് കളേഴ്സാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അല്ലേ? ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലായിട്ട് മൂന്ന് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക്, ചിലവർക്ക് വേണമെങ്കിൽ ലെങ്ത് വേണമെന്നുണ്ടാവും, സ്ലീവ് ഇത്രയ്ക്ക് വേണ്ടാന്നുണ്ടാവും. വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സ്ലീവ് എടുത്തിട്ട് അതിനനുസരിച്ച് യൂസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും കേട്ടോ. ബാക്ക് ഭാഗത്ത് തന്നെ സെയിം തന്നെയാണ് പ്രിന്റ്. റൗണ്ടാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. ടൈ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ടു നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. അതെ, കോട്ടൺ ആണ് മെറ്റീരിയൽ. കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെ നല്ല ഗ്രീൻ ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്രിന്റുകളും നമ്മൾ ഓരോ പ്രാവശ്യം കൊണ്ടുവരുന്നതും അത്രയ്ക്ക് നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എങ്ങനെ ഉണ്ടാവും, എങ്ങനെയാണ് അതിൻ്റെ ക്വാളിറ്റി എല്ലാം നമ്മൾ കറക്റ്റായി നോക്കിയിട്ടാണ് പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് സൂപ്പർ ഡൂപ്പർ വേർത്ത് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ബ്ലാക്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. സെയിം തന്നെയാണ് പ്രിന്റ്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വരുന്നു. സ്ക്വയർ നെക്ക്, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാൻ വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ടു നയൻറ്റി free shipping ആണ് റേറ്റ് വരുന്നത്. വേഗത്തിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ബലൂൺ സ്ലീവിൽ ഇനി നമ്മൾ ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക. പിന്നെ വേണ്ടവർക്കൊക്കെ ഒന്ന് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്നും നമ്മളൊരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ആ പ്രോഡക്റ്റ് എത്തിക്കുന്നത്. വെറുതെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങൾ കാണിച്ചു തന്ന് വീഡിയോ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല. അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ആ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടാവും നമ്മൾക്ക് യൂസ് ചെയ്യുമ്പോൾ എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സൂക്ഷ്മത പുലർത്തിയിട്ട് തന്നെയാണ് ഓരോ വീഡിയോയും നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയ്ക്കും നല്ല രീതിയിലുള്ള പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും മനസ്സിലാക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ അല്ലേ ഇരുപത്തഞ്ച് കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ട്വൻറ്റി ഫൈവ് കെയിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു സൂപ്പർ ഡൂപ്പർ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നുണ്ടാവുക. ഓഫർ ആയിരിക്കും. ആ ഒരു ഓഫർ എന്താ പറയുക, അത്രയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കുള്ള ഒരു ഓഫറായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ വേഗത്തിൽ തന്നെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് നമുക്ക് വേഗത്തിൽ ട്വൻറ്റി ഫൈവ് കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാല്ല. പുതിയ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വേണ്ടവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുട്ടികളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. അത് ഇൻഷാല്ല റീസ്റ്റോക്ക് വരുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ എന്തായാലും നമ്മളെപ്പോഴും ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ റീസ്റ്റോക്ക് വരുന്നതായിരിക്കും. അതൊരു നമ്മളൊരു പരീക്ഷണാർത്ഥം ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പം നിങ്ങളുടെ ആ ഒരു അഭിപ്രായമൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.